കഴിക്കാലോ പറയാ.
അതിനത് കഴിക്കാൻ എന്താ?
സഹോദരങ്ങളെ, നിങ്ങൾ കൊത്തുകൂടണ്ട. നോക്കിയോക്ക്, എന്താ അത്?
എന്താ കുമ്പളങ്ങ
കുമ്പളങ്ങേ കുറച്ച് കോഴി വാങ്ങിയിട്ടുണ്ടേ, നാടൻ കോഴി ഇല്ലേ, നാടൻ കോഴി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് കോഴിയുടെ കൂടെ കൂട്ടിയിട്ട് വെക്കാലോ വിചാരിച്ചിട്ട്. എന്തേ?
ചോറിന്റെ കൂടെ തന്നെ
ചോറ് ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ. പിന്നെന്താ?
പലഹാരം ഉണ്ടാക്കുക. പലഹാരം എന്തെങ്കിലും.
എന്ത് പലഹാരാ വേണ്ട?
ഭൂരിയോ ചപ്പാത്തിയോ എന്തെങ്കിലും.
ഓ, ഉണ്ടാക്കി. എന്തുണ്ടാക്കുക വെച്ചാലും, ഭൂരി ഉണ്ടാക്കുക വെച്ചാലും നിങ്ങൾ കൂടില്ലേ, ചപ്പാത്തി ഉണ്ടാക്കുക വെച്ചാലും പിന്നെ എന്താ പരത്തി തരില്ലേ, ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് കോഴി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചല്ല, നാടൻ കോഴി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നാടൻ കോഴി കുറേ ദിവസമായി നമ്മൾ കഴിച്ചിട്ട്. മറ്റേത് ഈ കടയിൽ നിന്ന് വാങ്ങണ കോഴി തന്നെയാണ് കഴിക്കലുള്ളൂ. ഈ നാടൻ കോഴി എന്താ നമുക്ക് കഴിക്കാൻ പൂതിയാവുമ്പോൾ നമ്മൾ പോയി വാങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്ന് കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മുടെ പാലക്കാടൻ കുമ്പളങ്ങയും കോഴിയാണ് കേട്ടോ വെക്കുന്നത്. എന്താ ഞങ്ങളുടെ ഇവിടെ കല്യാണത്തിൻ്റെ തലേദിവസവും അതേപോലെ എന്തെങ്കിലും ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ അധികം ഈ കുമ്പളങ്ങയും കോഴിയും വെക്കും. ഇടിച്ചക്ക ഇടും, അതേപോലെ ചേന ഇടും, കായ ഇടും. ഇറച്ചിയിൽ കുറേ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിരുന്ന പണിയാണ് കേട്ടോ. പക്ഷെ അത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ ശരിക്ക് എന്താ വെറും ചിക്കൻ വെക്കണേക്കാളിലും രുചിയാണ് കേട്ടോ ഈ കുമ്പളങ്ങയും അതേപോലെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഇടിച്ചക്കയൊക്കെ ഇട്ടിട്ട് കറി വെച്ചാൽ.
ഇടിച്ചക്ക ഇടിച്ചക്ക.
ഇവിടെ ഞാൻ ഇടിച്ചക്കയൊക്കെ ഉള്ള സമയത്ത് ഇടിച്ചക്ക ഇട്ടിട്ടൊക്കെ എന്താ ചിക്കൻ കറി വെക്കും. ഇപ്പം നമ്മൾ പിന്നെ ഈ ഫ്രിഡ്ജൊക്കെ വാങ്ങിയപ്പോൾ കുറച്ച് ഇറച്ചി കൊണ്ടുവന്ന് കഴിഞ്ഞു വെച്ചാൽ രണ്ട് പ്രാവശ്യമായിട്ട് വെക്കും. എന്താ ഇന്നും വെക്കും നാളെയും വെക്കും, എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങളൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അതേപോലെ കായ ഇട്ടിട്ട് വെച്ചാലും നല്ല രസമാണ്. ഈ പാലക്കാട് നമ്മൾ ഒരു പ്രാവശ്യം പോയപ്പോൾ ബിരിയാണിയുടെ കൂടെ കായച്ചാറ് കിട്ടി. പിന്നെ നമ്മളത് കായ ഇട്ടിട്ട്, കായ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു പച്ചക്കറി എന്താ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളത് വീട്ടിൽ വന്നപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നമുക്കും അത് ഇഷ്ടമായി. എന്താ ആദ്യം നമ്മളല്ലേ കഴിച്ചത്, പിന്നെ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇവർക്കും ഇഷ്ടമായി കേട്ടോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ബാക്കിയുള്ളത് ചെറിയ ഉള്ളിയാണ്. ഇത് നമ്മൾ അരിഞ്ഞെടുക്കട്ടെ. എന്താണ് ചാത്തപ്പാ? എന്താണ് നിന്നെ ചോദിക്കണതേ? ഒരാളെ വിളിച്ചാ മതി, എല്ലാവർക്കും വിളി കേൾക്കാൻ വയ്ക്കും അല്ലേ?
നമ്മളിവിടെ വലിയ ഇടയ്ക്ക് കോഴീനെയൊക്കെ വളർത്തുട്ടോ. കോഴീനെ വളർത്തിയിട്ട് നമുക്ക് ഇവിടുത്തെ കോഴീനെ കൊല്ലാനും തോന്നില്ല, അവരെ തിന്നാനും തോന്നില്ല കേട്ടോ. നമ്മളെന്നിട്ട് അത് ആർക്കെങ്കിലും കൊടുക്കും. എന്നിട്ട് കടയിൽ നിന്ന് കോഴി വാങ്ങിയിട്ട് നമ്മൾ കറി വെച്ച് കഴിക്കും. എന്താ ഇവിടെ ഉള്ളവരൊക്കെ കണ്ടില്ലേ, നമ്മളൊരാളെ വിളിക്കുമ്പോഴേക്കും എല്ലാവരും വരും. എല്ലാവരും വന്നിട്ട് കണ്ടോ ഞാൻ വർത്താനം പറയണ കേട്ട് നിൽക്കണ കണ്ടില്ലേ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഇണക്കായി. അപ്പൊ ഇവരൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ചോദിച്ചു കേട്ടോ. അതാ ഈ ചോപ്പ് ചാത്തപ്പനി അതേപോലെ കരിമേനെയൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മൾ കൊടുക്കാണ്ടാണ്. എന്താ എത്ര പേരാ വന്നിട്ട് ചോദിക്കണത്. അപ്പൊ കൊടുക്കാൻ തോന്നണേ ഇല്ല. പക്ഷെ എത്ര എണ്ണത്തിനെ നായ പിടിച്ചിട്ട് പോണെന്നറിയോ? നമ്മുടെ മുറ്റത്ത് കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് എന്താ അവര് കൊക്കിപ്പാറി നടക്കണ കാണുമ്പോ നമുക്കൊരു രസല്ലേ. നമ്മള് ഇവിടെ വീഡിയോ എടുക്കാന്ന് വിചാരിക്കുന്ന സമയത്തൊക്കെ ഇപ്പം മഴയിട്ട് വീഡിയോ എടുക്കാനേ പറ്റാറില്ല. ഇന്ന് പറ്റുന്ന വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതേപോലെ ആയിരിക്കും പെട്ടെന്നായിരിക്കും കാലാവസ്ഥയൊക്കെ മാറി മഴ വരിക. അച്ചുട്ടിയെ മുളകില്ലേ, കുരുമുളകൊന്ന് ചൂടാക്കി എടുക്കട്ടെ. നമ്മുടെ ഉള്ളത്തെ അടുപ്പിനേക്കാളും സുഖം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം പുറത്തടുപ്പിലാണ് കേട്ടോ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഉള്ളിലെ അടുപ്പിലാവുമ്പോൾ എന്താണെന്നറിയോ, ഒന്ന് പുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റൂമിലൊക്കെ നമ്മൾ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓ എന്താ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞതാവും. ഇതാ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പൊടിയില്ലേ നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക.
ഒന്ന് മഴ എന്താന്നൊരു ചൂട്, ചെറിയ വിളക്കുണ്ടാവും മഴ.
രണ്ട് ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നേ. ആ വെള്ളേനെ കാണാനേ ഇല്ല ചാത്തപ്പൻ. അത് തെണ്ടാൻ നടക്കുക തോന്നുന്നുണ്ട് ഇപ്പോ. തീ കത്തിട്ടോ. കുറേ ദിവസമായിട്ട് ഇന്നലെ മഴ പെയ്തത് കൊണ്ട് തണുത്തിട്ടോ തോന്നുന്നു. കത്താന് ഭയങ്കര മടി ഈ അടുപ്പിനിപ്പോ. മറ്റേത് എത്ര വേഗം കത്തിപ്പിടിച്ചിരുന്നാന്നറിയോ.
വെള്ളജാതവും വേറെ മേലെയാണ് കാണുന്നത്.
നിന്നെ വിളിക്കണ നീ കേക്കണില്ലേ? ആ പിന്നെയും അങ്ങോട്ട് പോവാ ചെയ്യുന്നത്. ദാ ഈ ചോപ്പ അതിനെ കൊത്തുണ്ട് തോന്നുന്നുണ്ടേ. ദാ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട് കേട്ടോ.
അത് രണ്ട് മൂന്നെണ്ണൊക്കെ ആകുമ്പോ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്ത് കൂടിയിട്ട്.
കൊത്തോടുള്ളൂ.
അമ്മയ്ക്കിതാ കയ്യിലും കാലിലൊക്കെ കണ്ടോ അലർജിയുടെ നീരുണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ രാത്രി നീച്ച് കുളിക്കുകയും
നീരിപ്പോ
നീരൊക്കെ ഇതായി, ഒക്കെ പുള്ളിയും കുത്തുമായി ഇപ്പൊ കണ്ടു.
എന്താ ഡോക്ടറെ കാണിച്ചിട്ട് ഇപ്പൊ അതിനൊരു ലോഷനൊക്കെ ഉണ്ട്. ലോഷനെക്കാട്ടിലാണ് ഈ അലർജിയുടെ ഒരു ചെറിയൊരു ഗുളിക ഉണ്ട്. ആ ഗുളിക കഴിച്ചാലേ ഭയങ്കര ഉറക്കം വരവാണ് അല്ലേ?
അങ്ങനെ അങ്ങോട്ട് കുഴഞ്ഞിട്ട് വീഴാൻ പോവുകയാണ്, നടക്കാൻ പറ്റുന്നില്ല.
ഉറക്കം വരില്ലേ?
ഉറക്കമൊന്നും കാര്യമായിട്ടില്ല. ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല, കുഴച്ചിലാണ്.
എനിക്കത് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കണ്ണ് വയ്യാണ്ട് കിടക്കും. നമ്മുടെ അതേപോലെ കിണറ്റില് വെള്ളം എന്താ ഇപ്പൊ കിണറൊക്കെ കെട്ടിയില്ലേ, കിണർ കെട്ടി നമ്മുടെ അടിയിൽ പാറയാണ് കേട്ടോ. പാറയൊക്കെ നമ്മൾ കഴുകിയ പോലെ ഒരു വർഷമാകുമ്പോഴേക്കും ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം കിണർ നേരെയൊക്കെ ഇറങ്ങും. അപ്പോൾ അകത്തെ ചളിയൊക്കെ വാരി കിണറൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ടാവും. പക്ഷെ എങ്ങനെയെങ്കിലും രണ്ടേലേ എന്തെങ്കിലും വീണ് കഴിഞ്ഞു വെച്ചാല് അതിങ്ങനെ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്കൊരു വെള്ളത്തിൽ ചെറിയൊരു മണമൊക്കെ വ്യത്യാസം വരില്ലേ. അപ്പോൾ കുളിക്കാൻ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഡബിൾ ഇരട്ടിയായിട്ട് ഈ പോയ അലർജി തിരിച്ചു വരും. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് നമ്മൾ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളോട് ചോദിച്ചിരുന്നു, ചേച്ചി എന്താ പാലക്കാടൻ കുമ്പളങ്ങി ഇറച്ചി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ചോദിച്ചിരുന്നു കേട്ടോ കുറേ പ്രാവശ്യം കമന്റിൽ കൂടെ.
അല്ലപ്പോ
അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ അതെന്നാ വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിക്കുകയും ചെയ്തിട്ടാണ്.
ഇപ്രാവശ്യം ഇപ്പോൾ കിണർ കഴുകാനൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുമില്ല.
ഇപ്രാവശ്യം കിണർ അല്ലെങ്കിൽ ഈ കിണർ കെട്ടണ വരല്ലേ
2 ബക്കറ്റേ പോയി ചളി ഉണ്ടാവുള്ളൂ എടുക്കാൻ.
ഇപ്പോഴൊക്കെ. പിന്നെ എന്താ കിണറിനൊക്കെ ആൾമറയൊക്കെ എല്ലാവരും കെട്ടില്ലേ. എന്താ ആദ്യമൊന്നും ഈ കിണറിന് ആൾമറ ഉണ്ടാവില്ല കേട്ടോ. ഇല്ലിമുള്ളും കൊണ്ട് നാല് ഭാഗം മറച്ചിട്ടേ ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ?
സാധിക്കണവരൊക്കെ ചെയ്യും, സാധിക്കാത്തവരങ്ങനെ ഇടും.
നമ്മളൊക്കെ അങ്ങനെ ആയിരുന്നില്ലേ ചെയ്തിരുന്നില്ലേ? നാല് ഇല്ലിയും കൊണ്ട് ഇങ്ങനെ വളച്ച് കെട്ടിയിട്ടുണ്ടാവും. വളച്ച് കെട്ടിയിട്ട് ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ തുറക്കാനുള്ള രീതിയിലാക്കിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ അത് നല്ല രസമായിരുന്നു. എന്നിട്ട് അതിന്റെ ചുറ്റും മുല്ലച്ചെടി വെച്ചിട്ട്
ഇപ്പോഴും ഉണ്ട് മുറ്റത്ത് കിണറുള്ളവർ ചിലവരൊക്കെ അങ്ങനെ ചെയ്യണത്.
എന്താ ചുറ്റും മുല്ലച്ചെടി വെച്ചിട്ടുണ്ടാവും. അതേപോലെ ഇവിടെയും ചുറ്റും മുല്ലച്ചെടിയായിരുന്നു. നമ്മള് കിണർ കെട്ടുന്ന
കോഴികളിപ്പോൾ എത്രണ്ണം കുറഞ്ഞു. കോഴികൾ പറ്റില്ലാണ്ട് എന്തിയുണ്ടല്ലോ,
ആ കൊറേ എണ്ണത്തിനതിന് എന്താ ഇത് കൊണ്ടോയില്ലേ, നായ കൊണ്ടോയില്ലേ.
അമ്മ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാട്ടോ.
ഇനി നമ്മള് ദിക്കി ചിക്കൻ പൊട്ടിക്കൊടുക്കട്ടെ കേട്ടോ.
അധികമാവണ്ട.
വെള്ളം അധികം ആക്കണ്ട അമ്മു, ഞാൻ കുഴച്ച് തരാം.
വേണ്ട.
ചിക്കനും കുമ്പളങ്ങ ആയിട്ടില്ല.
ഇതിലും കയ്യൊന്നും ഇതിന് കഴിയായിരുന്നോ?
ആരൊന്നും തൊട്ടില്ല, അത് കൊടുത്തേച്ച പാടല്ലേ.
എന്താ അമ്മുവോ? ഓ അമ്മു വൃത്തി പഠിപ്പിക്കണ. ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം എടുത്തിട്ട് കുഴക്കുന്ന വേഗം നല്ല മയ ഉണ്ടാവും കുട്ടി.
എന്നെ എടുത്തു.
അതെ,
അത്ര വെള്ളമൊന്നുമില്ലേ?
നൂൽപുട്ടുണ്ടാക്കുക വെച്ചാ സുഖ. നാടൻ കോഴിയുടെ കൂടെ
അതന്നെ ഞാൻ രാവിലെ പറഞ്ഞു, അരിപ്പൊടി നൂൽപുട്ടാക്കി.
ഫ്രൈ.
തുള്ളി അരിപ്പൊടി.
എവിടെ മോൾക്ക് കടയിലല്ലേ?
അപ്പൊ ചാറ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഇല്ലടി. എവിടെയാണ്?
ചാറല്ല, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
റവയല്ലേ പൊടി?
നമ്മളിത് അടച്ച് വെച്ച്
ഇത് കുമ്പളങ്ങ ഉരുള.
അരിപ്പൊടി
കുമ്പളങ്ങിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്. അച്ഛന് ഉരുളക്കിഴങ്ങ് ഇടുന്ന ഇഷ്ടമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടു, കുമ്പളങ്ങി ഇട്ടു. ഇനി ഇത് കടന്ന് വേവട്ടെ കേട്ടോ.
ഇത് അടച്ചു നോക്കി.
അടച്ച് വെക്കണേ.
പാലിന്റെ മണമാണ്. പാല് ഇഷ്ടമാണ്. ഏട്ടൻ്റെ കിട്ടിയത് പാല് നിർത്തി ചായ നിർത്തി.
കണ്ടോ കണ്ടോ സുകന്യേ, അമ്മു എന്താ ഗംഭീരായിട്ട് ചപ്പാത്തിക്ക് കുഴക്കുന്നു.
ഏയ്
ഞാനെങ്ങനെ ചെയ്യാട്ടോ, എന്താ ഇങ്ങനെ കയ്യും കൊണ്ട് കുഴക്കല്ലേ ചെയ്യാ. അങ്ങനെ
ഓ കുട്ടി അടിക്കണീച്ചാ.
ഞാൻ പൊട്ടിക്കുക.
ഇന്ന് കുടിക്കുന്ന നാല് മുട്ടാണ്.
ഉറക്കിയിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ.
ഓ എടാ, നീ ആ കോഴീന്റെ എന്താ അതില് വെള്ളം ഒഴിച്ചു കൊടുത്തില്ല? അത് കുഴച്ചു കൊടുക്കാൻ പറഞ്ഞില്ലേ?
നമ്മള് മഴയൊക്കെ പോയി, മഴ പോയി എന്നല്ല പറയുന്നത് കേട്ടോ, എന്ത് പൊട്ടത്തര പറയുന്നത്. എന്താ വെയിലൊക്കെ പോയി മഴ വന്നു വിചാരിച്ചിട്ടാണ് കേട്ടോ നാടൻ കോഴി വാങ്ങിയത്. പക്ഷെ നാടൻ കോഴി വാങ്ങി പണി കിട്ടി തോന്നുന്നു. നല്ല വെയില്. ഇങ്ങനെ വെയിലെറിച്ച് കഴിഞ്ഞു വെച്ചാലേ ഒരു തുള്ളി, എങ്ങനെ പറയാ അമ്മ, 2 ദിവസം മഴ പെയ്തതിന്റെയും കൂടി ഫലമില്ലാതെയാവൂലേ.
2 ദിവസം അടുപ്പിച്ച് മഴ പെയ്തപ്പോ ഒരു തണുപ്പൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പൊ ഇന്നത്തെ കാലാവസ്ഥ കാണുമ്പോ ഇപ്പൊ പെയ്താ കാണാന്നേ പറയാൻ പറ്റൂ. എന്താ ഇന്നത്തെ ചൂട്? ഇങ്ങനെ ചൂടുണ്ടാവുമ്പോ പെയ്യാറുണ്ട്.
നല്ല ചൂട്.
ഇനിയിപ്പൊ ഇന്ന് എന്താണാവോ.
പക്ഷെ
അല്ലെങ്കിലും എനിക്ക് ചൊറിഞ്ഞിട്ട് യാതൊരു അന്തവുമില്ല. ഞാൻ ഇങ്ങനെ എല്ലാ അസുഖങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇമ്മാതിരി ഒരു അസുഖം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
അമ്മേ ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞിട്ട്. കാരണം അന്ന് ഞാൻ അവിടുന്ന് ആ സിറ്റ് ഔട്ടിലെ പത്ത കൊണ്ടുവച്ചില്ലേ, അന്ന് രാത്രിയെ തുടങ്ങിയതേ. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് മാന്തിയോട് പറഞ്ഞില്ലേ, അതിന്റെ മുമ്പേ തുടങ്ങിയിരിക്കണു.
അപ്പൊ അതിന്റെ മുമ്പേ ഉണ്ട് പറഞ്ഞല്ലോ.
അന്നാണ് അധികമായത് ആ പൊടിയായി. അപ്പൊ അതിന്റെ മുമ്പേ ഉണ്ട് തുടങ്ങിയിട്ട് ചെറുതായിട്ട്. അപ്പൊ വിചാരിച്ച് ചൂടാണെന്ന് തന്നെ, ചൂട് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഇത് കൊണ്ട് മാന്തി മാന്തി തോലൊക്കെ കയ്യിലും കാലിലും പോയിട്ട് എന്നിട്ട് എറുമ്പ് കടിച്ചോ എന്താ എറുമ്പുണ്ടോ ചോദിച്ചു ഇതൊക്കെ. അന്നാണ് കയ്യിലും കാലിലും അങ്ങോട്ട് ചൊറിച്ചിൽ അധികമായത്.
ഇത് പച്ചമഞ്ഞളൊന്നും തേച്ചിട്ട് ആദ്യത്തെ പോലെ ഒന്നും പറ്റില്ല കേട്ടോ.
അപ്പൊ പച്ചമഞ്ഞളല്ലേ പിന്നെ ഓരോ ചിലര് പറഞ്ഞു കുരുമുളകിന്റെ വള്ളി ചതച്ച് തേച്ചാൽ മതിന്ന്. ഒരാഴ്ച അത് തേച്ചേക്കണു. അത് ചൂട് കനം കുറയുകയൊക്കെ ചെയ്തു.
ചൂടിന് നല്ലതാണ്.
പിന്നെ വകരയുടെ വള്ളി തേച്ചു, അത് നിന്നു പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നോക്കിയപ്പോ മാറാണ്ടാണ് പിന്നെ ഇപ്പൊ ആസ്പത്രിയിൽ പോയത്. 2 ദിവസം ചാച്ചൻ്റെ ചൂടൊക്കെ കുറെ കുറഞ്ഞേ കുരുമുളകിന്റെ വള്ളി ചതച്ച് തേച്ചിട്ട്.
അതേപോലെ നമ്മുടെ അരിക്കീരും വെള്ളല്ലേ, അരി കഴുകണേന്റെ
അതൊക്കെ മുമ്പേ നമ്മൾ നെല്ല് കുത്തുമ്പോ ആ അരിയുടെ വെള്ളം തേച്ചാ പെട്ടെന്ന് കനം കുറയും.
അത് വേഗം ചൂട് കുറയും കേട്ടോ നമ്മുടെ മേത്തത്തെ.
പക്ഷെ ഇപ്പോഴത്തെ അരിയുടെ മേടിച്ച് തേച്ചിട്ടുണ്ട് പറഞ്ഞാ ചൂട് കൂടുള്ളൂ.
എന്ത്
എന്താ വെച്ചാ അങ്ങനത്തതൊക്കെ കൂട്ടുള്ളതല്ലേ ഇതില് ആ തീർന്നിട്ടേക്ക്.
ഓ ഭൂരി ഉണ്ടാക്കാം.
ഇപ്പൊ നമ്മളോടെ നെല്ലുണ്ടാക്കിയതായിട്ടും കാര്യമില്ല. പണ്ട് പറഞ്ഞ തോലും വളം ഇട്ട നെല്ലാണ്, ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഇംഗ്ലീഷ് വളം മരുന്നും അടിക്കാത്ത നെല്ലുണ്ടാക്കുന്നുണ്ടാരെങ്കിലും.
ഇത്രയും വലുതായി.
ആ സാരല്ല. ഞാൻ ഇതേപോലെ അങ്ങോട്ട്
ഇപ്പൊ നെല്ലുണ്ടാക്കിയൊരു വെക്കണ് കണ്ടോ. എന്താ വെച്ചാ മുമ്പേ പറഞ്ഞ കാരിവളവും പശുക്കളുടെ വളവും തോല് കാട്ട് കിടക്കണ എത്ര തോലും വളവും ഇടും. അപ്പൊ ആ നെല്ലൊക്കെ അരി അരച്ച് അങ്ങ് ചോറ് അടുപ്പത്ത് വെച്ച് അതൊന്ന് ഇങ്ങോട്ട് തിളയ്ക്കുമ്പോ അതിന്റെ മണം കേട്ടാ ഒന്നും വേണ്ട, വെറുതെ കഞ്ഞി കുടിക്കാൻ തോന്നും. ഇപ്പൊ നെല്ല് കുത്തിയിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് മണമുള്ളത്? മരുന്നിന്റെ മണം ഉണ്ടാവും, അല്ലാണ്ട് ചോറും കഞ്ഞിയുടെ മണം ഉണ്ടാവില്ല.
ഇന്ന് രാവിലെ കായപ്പേരി വെച്ചപ്പോണ്ട്, കായ പൊന്തങ്കായപ്പേരി വെച്ചപ്പോ ആ കായയുടെ മണല്ല, വേറെന്തോ ഒരു മണം വരുന്നു.
അങ്ങനെ തന്നെയാണ്. കറിവേപ്പില കണ്ടോ, രാവിലെ തൊട്ട് തലേ ദിവസത്തെ ആയിരിക്കും. എന്നിട്ട് രാവിലെ തൊട്ട് അന്ത്യോളം ഈ വെയിലത്തിരുന്നിട്ട് വൈകുന്നേരത്ത് കൊണ്ടുവരുമ്പോൾ അപ്പോൾ ഒടിച്ചാലും അങ്ങനെ ഉണ്ടാവില്ല, അതുപോലെ ഉണ്ടാവും. അപ്പം അതിലെന്താ കൂട്ടണത് എന്താ ചെയ്യണമെന്നൊന്നും അറിയില്ല. ചൂടൊമഞ്ഞിട്ട് വെയിൽ കൊണ്ട് വേർക്കുമ്പോഴൊക്കെ ചൂടൊമഞ്ഞിട്ട് നിൽക്കാനിരിക്കാനും വയ്യ. ചോറും കൂട്ടാനാകുമ്പോഴേക്കും അങ്ങോട്ട് പഞ്ചാര അടിക്കും. അത് വിചാരിച്ചിട്ട് ദിവസം വിചാരിക്കും 2 പട്ട ആഞ്ഞ് വെക്കണം കെട്ടി വെക്കണം എന്ന് നോക്കുമ്പോൾ പറ്റേയില്ല ചൂട് കാരണം.
എന്താ ചൂടതിന്.
പിന്നെ അത് അവിടെ നിന്നിട്ട് തണുപ്പത്ത് നിന്നിട്ട് ഈ 2 പട്ട ആഞ്ഞ് കെട്ടി വെക്കാലോ പറഞ്ഞിട്ട് മഴ പെയ്യും, അത് നനയാണ്ടിരിക്കട്ടെ പറഞ്ഞിട്ട് അവിടെ കൊണ്ട് ചതപ്പ് ചതല് പിടിച്ചിട്ടുണ്ടാവും.
ഇവിടെ ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ മണ്ണിന് ചതല് കൂടുതലല്ലമ്മ.
ചെതലിങ്ങനെ കൂട്ടിയിട്ടാ എവിടെയും ചെതല് പിടിക്കും. എന്നാൽ തെങ്ങിന്റെ ചോട്ടിൽ വീണ പാട് കിടക്കുക വെച്ചാൽ ചെതല് പിടിക്കൂല.
പക്ഷെ എന്നാ കാഞ്ഞിരത്ത് കല്ലാണേ, അവിടെ ചതലില്ല. അവിടെ എന്ത് വെച്ചാലും ഇത്ര വേഗം ചതല് പിടിക്കില്ല.
ഇവിടെ പഴയ പെര പൊളിച്ചപ്പോ എന്തായിരുന്നു, അങ്ങനെ ചെതല് മണ്ണെന്നെയായിരുന്നു. എത്ര പുറ്റും കൂടാർന്നു വെച്ചിട്ടാ.
തറയുടെ ഉള്ളിലും ചുമരിൻ്റെ ഇടയിൽ കൂടി.
അച്ഛമ്മ ഉമ്മമ്മന്നോ ഞാൻ ചക്ക. ഇപ്പൊ നമ്മളില്ലേ തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വറുത്തരയ്ക്കാതെയും വെക്കാം, വറുത്തരച്ചിട്ട് അച്ചപ്പഴത്ത് ഏതില് മുട്ട ഉള്ളതൊക്കെ ഇത് കിട്ടണ വലിയൊരു വലിയൊരു നിങ്ങൾ തിന്നല്ലേ. തേങ്ങ ഇട്ട് കൊടുക്കട്ടെ, പെരുംജീരകം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ആ എന്നാ കിച്ചു ഉണക്കി തേങ്ങ പൊട്ടിച്ച് തന്ന് അത് പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് അവൻ ഞാനാണ് പൊട്ടിച്ചെന്ന് പറയുന്നത്. അമ്മുവാണ് ഭൂരി ചപ്പാത്തിക്ക് കുഴച്ച് അച്ചുട്ടി ഇതാ പരത്തണു. ഇനി എന്താ വേണ്ട? സന്തോഷായി അമ്മയ്ക്ക്. ഇവര് ചെയ്യാറുണ്ട് കേട്ടോ. ദോശ എന്ന് പറഞ്ഞു വെച്ചാലും ഉണ്ടാക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഉണ്ടാക്കി തരാറൊക്കെ ഉണ്ട്. അവർക്ക് അമ്മുവാണ് വൈകുന്നേരത്ത് ചിലപ്പോ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ അമ്മ കോഴിമുട്ടയൊന്ന് പൊരിക്കുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മുട്ടി മുട്ടയൊക്കെ പൊരിച്ചു തരും.
ആണ് അന്തിയാകുമ്പോ പൊട്ടിച്ചാടുക. അല്ല പെട്ടെന്ന് രാത്രി മറ്റേതിനെ ഇടിയും പടയൊക്കെ ആയിട്ട് വരും. ഇന്നലെ മിനിഞ്ഞാന്ന് കണ്ടോ ഇടിയൊന്നും ഇന്നലെ ഇടിയേ ഉണ്ടായി. പെട്ടെന്ന് പെയ്യുക ചെയ്തു.
ചപ്പാത്തി വേണ്ട, ഭൂരി മതി എല്ലാവർക്കും. നമ്മുടെ നാടൻ കോഴിയായതും കൊണ്ടേ കണ്ട ഭയങ്കര ബലം കണ്ടാ.
നല്ല വന്നിട്ടുണ്ടെങ്കിൽ ആ എല്ലുന്ന് ഇങ്ങനെ വേറെ
ഇതാ വന്നു വേറിട്ടു വേറിട്ടു വെച്ച തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് നല്ല പോലെ വറുത്തെടുത്തിട്ടൊന്നുമില്ല, ഒന്ന് അത്യാവശ്യം നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തേ കേട്ടോ.
അതില് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അവിടെ.
കണ്ടാ
ചൂലവിടെ വെക്കുക.
നമ്മള് നാടൻ കോഴിയുടെ ചാറായതും കൊണ്ടേ ഇവർക്ക് ചോറിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് ചാറ് നീട്ടിയിട്ടാണ് വെച്ചേക്കണത്. എന്താ ഇനിയിപ്പോ ഭൂരി ഉണ്ടാക്കുക വെച്ചാൽ ഭൂരിക്കും കറി വേണം, വൈകുന്നേരത്തേക്ക് ചോറിക്കും കറി വേണം കേട്ടോ. എപ്പോഴും നമ്മൾ ഈ നാടൻ കോഴി വെക്കില്ലല്ലോ. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ വെക്കുമ്പോ ആണുങ്ങൾക്കാണ് പറഞ്ഞു വെച്ചാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് കാരണമാണ് കേട്ടോ. ശരിക്ക് നിങ്ങൾ കുറുക്കിയിട്ട് വേണമെങ്കിൽ കുറുക്കിയിട്ട് വെച്ചാൽ മതി. ഞാൻ അരപ്പിന്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചപ്പോ ഇത്രയും ആയിട്ടാ. ഇതാ നമ്മളിതില്ലേ വാങ്ങുകയാണ്.
അച്ചുവിന്റെ അമ്മൂന്റെ ഒക്കെ ഭൂരി വരത്തല് കണ്ടോ? എത്ര ചെറിയ ഭൂരിയാണ്.
അച്ഛനൊന്നുമില്ല, ഞാൻ അച്ഛൻ്റെ മുന്നിലായിരിക്കും.
അതാ അവര് പരത്തിയതാ.
അവര് കുട്ടി കുട്ടിയായിട്ട് വരുത്തും.
അതന്നെ കുട്ടി കുട്ടി തന്നെ.
ഞങ്ങൾ അത്ര അങ്ങോട്ട് പള്ളത്തിനില്ലേ?
ഇതാ നോക്കിയേക്കാ നമ്മുടെ. പക്ഷെ എന്താന്നറിയോ, ഒരു വായക്ക് ഒന്നേ ഉള്ളൂ.
ഈ ചൂടത്തൊക്കെ പിന്നെ എത്ര വേണം എടി?
എത്ര ഭൂരി തിന്നും.
ആഹാ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് പയ്യന്റെ, ബാക്കിയുള്ളതൊക്കെ നമുക്ക് പയ്യന്റെ കഞ്ഞിയിൽ ഇട്ട് കൊടുക്കാം.
നീ തിന്നില്ലേ? കാണുള്ളൂ.
ചൂടല്ലേ തിന്നണ, ഇതിനല്ലേ തിന്നണത്.
ഭൂരി 10 മിനിറ്റ് കൊണ്ട് കഴിയും.
ഭൂരി ഭൂരി ഇവിടെ
ഭൂരി ഇല്ലെങ്കിൽ
ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭൂരി കഴിയണത് അറിയില്ല പറഞ്ഞു കഴിഞ്ഞാ.
മേമേനൊക്കെ തിന്നണം.
ആ
മേമേനെ സമ്മതിക്കില്ല.
ആകെ ഇവിടെ ചിക്കൻ കറിയുടെ കൂടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, പലഹാരം വേണമെന്നുണ്ട് കേട്ടോ മക്കൾക്ക്. അങ്ങനെ ഒരു ചെറിയൊരു നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ചോറാണ് ഇഷ്ടം. ചോറും പപ്പടവും ചിക്കൻ കറിയും.
ചോറ് തിന്നു.
ചോറ് തിന്ന് തിന്ന് മടുത്തു.
ചോറൊന്ന് മടുത്തുണ്ടാ? നന്നായി, നമുക്ക് ചോറ് മാറ്റാം, ഇനി ചപ്പാത്തി ആക്കാം.
എപ്പോഴും ചോറന്നെ തിന്നാ മതിയോ? മാറ്റി പിടിക്കണം.
എന്താ നിങ്ങളുടെ ഭൂരിയുടെ അല്ലേ വലിപ്പം?
ഞാൻ
എന്താ വേണ്ട?
ലെയർ.
എന്താ കറി
ഈ കറിയായിട്ട് വേണ്ടത്
ചാറോ? ഇവർക്കൊക്കെ ഇതാണ് ആകെയുള്ള പ്രശ്നം. കഷ്ണം വേണ്ട കറി. ഇതാ കഴിച്ചു നോക്കിക്കോളി, എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കഴിച്ചിട്ടില്ലേ കുഞ്ഞുണ്ണി? വായ
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ?
ഉരുളക്കിഴങ്ങ് കിട്ടണല്ലേ?
അപ്പൊ
ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്. എരിവ് കൂടുതലുണ്ടോ പാകത്തിനാ?
പാകത്തിനാ.
അപ്പോ എന്താ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കട്ടോ. ഇത് പലഹാരത്തിന് മാത്രമല്ല ചോറിനും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട, വേറെ ലെവലാണ് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ അപ്പോ അപ്പോ എന്ന് പറയുന്നുണ്ട് അല്ലേ, എന്താണെന്നറിയില്ല, അങ്ങനെ വന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.